അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കുര്യന്മല പ്രദേശത്ത് ആഴ്ചകളായി കുടിവെള്ളം മുടങ്ങിയതിനെ തുടർന്ന് പ്രതിഷേധം. വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച് നഗരസഭാ ചെയർമാൻ പി പി എൽദോസും വാർഡ് കൗൺസിലർ അമൽ ബാബുവും.
muvattupuzha കുര്യന്മല പ്രദേശത്ത് കുടിവെള്ളം മുടങ്ങിയിട്ട് ദിവസങ്ങൾ. നഗരസഭയിലെ 24, 25 വാർഡുകളിലാണ് ദിവസങ്ങളായി കുടിവെള്ളം മുടങ്ങിയിട്ട്. നഗരസഭാ ചെയർമാനും കൗൺസിലറും പലതവണ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസും വാർഡ് കൗൺസിലർ അമൽ ബാബുവും വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
അനാസ്ഥയാണ്, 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 അനാസ്ഥയാണ്. ഉദ്യോഗസ്ഥരുടെ തോന്നിയാസം, ഉദ്യോഗസ്ഥരുടെ തോന്നിയാസം, ഉദ്യോഗസ്ഥരുടെ തോന്നിയാസം, ഉദ്യോഗസ്ഥരുടെ തോന്നിയാസം.
കുടിവെള്ളമെവിടെ, കുടിവെള്ളമെവിടെ? പ്രതിഷേധം, പ്രതിഷേധം,
കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി കുര്യന്മല പ്രദേശങ്ങളിൽ കുടിവെള്ളമില്ലാതെയായിട്ട് പലതവണ ഉദ്യോഗസ്ഥരുമായി ചെയർമാനും കൗൺസിലറും നേരിട്ടും ഫോണിലൂടെയും ബന്ധപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ പരാതി അറിയിച്ചിട്ടും ഇതുവരെയും പ്രദേശത്ത് കുടിവെള്ളമെത്തിയില്ലെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
രണ്ടാഴ്ച മുമ്പ് ഞാൻ അമലും വളരെ കൃത്യമായ വിവരം പറഞ്ഞു. പലവട്ടം ഫോണിലൂടെ സംസാരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ഇവിടെ വന്ന് ഞാൻ ഈ ഓഫീസിന് മുമ്പിൽ ഇരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വൈകുന്നേരം കൊണ്ട് കുഴിമല പ്രദേശത്തെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുമെന്ന് ഇവിടുത്തെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പ് നൽകി. ഞാൻ അതിനുശേഷം ഇവിടുന്ന് മടങ്ങി. ഈ നിമിഷം വരെയും വെള്ളം എത്തിയിട്ടില്ല. ഇന്നലെ ബഹുമാനിയായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനെ ഫോണിൽ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് പ്രദേശത്ത് ഭൂപ്രകൃതിയെ സംബന്ധിച്ച് നല്ല ബോധ്യമില്ല, അത് തെറ്റു പറയാൻ കഴിയില്ല. അപ്പോൾ എവിടെ എന്തൊക്കെ പണികൾ നടക്കുന്നതായിട്ടാണ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്നലെ വൈകുന്നേരത്തിനകം കുര്യന്മല പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാമെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകി. പക്ഷെ അദ്ദേഹത്തെ കൂടി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുന്നത്, ഇവിടെ AE charge എടുത്തിട്ട് 2 ദിവസമായി, AE പുതിയതായി ജോലിയിൽ പ്രവേശിച്ച ആളാണ്, ഭൂപ്രദേശം സംബന്ധിച്ച് അദ്ദേഹത്തിന് വിവരമില്ല, അതുകൊണ്ടാണ് വെള്ളം എത്താത്തത് എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് ഈ പട്ടണത്തിന് വരാനില്ല. നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലയിൽ എൻ്റെ ജനങ്ങളോടുള്ള ബാധ്യത, ഉത്തരവാദിത്വം, കടമ അത് നിർവഹിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ന് നടക്കുന്ന സമരം ഒരു സൂചനാ സമരമാണ്.
ചെയർമാനും കൗൺസിലർക്കും പിന്തുണയായി UDF കൗൺസിലർമാരായ അബ്ദുൽ സലാം, കെ കെ സുബൈർ, ജോയ്സ് മേരി ആന്റണി, ജോസ് കുര്യാക്കോസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
എന്നാൽ ഒരു മണിക്കൂറോളം വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിട്ടും അധികൃതർ ചെയർമാനുമായി ചർച്ച നടത്തുവാനോ വിഷയം തിരക്കുവാനോ തയ്യാറാകാത്തതിനെ തുടർന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോണും പ്രതിഷേധക്കാരും പോലീസുകാരുമായി water authority superintending engineer Praveen KS ചർച്ച നടത്തി.
ഈ വാട്ടർ അതോറിറ്റി ഓഫീസില് ഇപ്പോൾ നിലവിൽ ഇപ്പൊ എഐസിയുടെ ചാർജാന്ന് പറയുന്നു, ഇയുടെ ചാർജാന്ന് പറയുന്നു. അദ്ദേഹം കൂടെ ഇല്ല. പിന്നെ സീനിയർ ഓഫീസർ എന്ന് പറഞ്ഞ സാറേ ഉള്ളൂ. ഒരു മുനിസിപ്പൽ ചെയർമാൻ കൗൺസിലർമാരടക്കം മുക്കാൽ മണിക്കൂറായി, ഒരു മണിക്കൂറായി താഴെ കുത്തിയിരുന്ന് സമരം ചെയ്യണം. ആ സമരം ചെയ്യുന്നു എന്നുള്ള കാര്യം താഴെ നിന്ന് വന്ന് മേളിൽ വന്ന് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇവരെന്തിനാണ് ഈ താഴെ ഇരിക്കണം എന്നുള്ള സാറിന് ആലോചിക്കുക. എന്ത് ധാർമ്മികത ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ.
റെഡിയാക്കി കൊടുക്കണം. ജനങ്ങളുടെ ആവശ്യമാണല്ലോ, അതിനുവേണ്ടിയാണല്ലോ ജനപ്രതിനിധികൾ വന്നത്.
സാറ് കേൾക്കണം, സാറ് കേൾക്കണം. ഒരു 12 ദിവസമായി, 12 ദിവസമായി വെള്ളമില്ലാതെ, 5 ദിവസമായി ചെയർമാനിന്റെ പുറകെ നടക്കുകയാണ്.
ന്യായമായ ആവശ്യമാണ് വെള്ളമില്ല എന്നുള്ളത് ബേസിക്കാ കേട്ടോ. അത് ഗൗരവപൂർവ്വം പരിഗണിക്കണം കേട്ടോ.
മന്ത്രി അടക്കമുള്ള ആൾക്കാർ വിളിക്കുന്നു.
വിഷയത്തിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് നടപടി സ്വീകരിച്ച് പ്രദേശത്ത് കുടിവെള്ളമെത്തിയില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
ഈ സമരം ഞങ്ങളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ സമരം അവസാനിപ്പിക്കുക, ഇന്നത്തെ ഈ മാത്രം ഈ സമരം അവസാനിപ്പിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് മുമ്പ് ഈ സാറ്, ഔസേപ്പ് സാർ മാത്രമല്ല, സൂപ്രണ്ടിംഗ് എഞ്ചിനീയറായ സാറിന് ഉത്തരവാദിത്വമുണ്ട്. സാറ് ഇത് പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് സാറിന്റെ ഉറപ്പിലാണ് ഞങ്ങളിപ്പോ തൽക്കാലം പോകുന്നത്. പോലീസിനോട് പ്രത്യേകം പറയുകയാണ്, നാളെ ഞങ്ങൾ വീണ്ടും വരുത്താതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരെ വന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കണം.
അത് തീർച്ചയായും, തീർച്ചയായും ജനങ്ങളുടെ ആവശ്യമാണല്ലോ.
തകരാറ് പരിശോധിച്ച് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കുമെന്ന് water authority superintending engineer Praveen KS പ്രതിഷേധക്കാർക്ക് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.